അംഗങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ പിന്നാലെ നടന്ന് ആ വ്യക്തി പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങൾ അനുകരിക്കുക.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യം.
കള്ളൻ കിസ്സടിച്ചു.
ഇവന്മാരുടെ ആസനത്തിൽ വരച്ച കോലുണ്ട്, എന്റെ നിറകെ വരച്ചാ മതി.
ഇതിപ്പോ പോട്ടന്റെ ലോട്ടറി അടിച്ചോ.
വൃത്തികേട് ആണല്ലോ.
ഇങ്ങനെയാണോ പെൺകുട്ടികളോട് പെരുമാറുന്നത്?
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
തമ്പുരാന്റെ ഓരോ വികൃതികൾ.
നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷിച്ചാ കേട്ടോ.
നന്നായി ഓടുന്നുണ്ട്. അല്ല, എന്നാലും ഞാൻ വിചാരിച്ചൊരു ഓട്ടക്കാരിയാണെന്ന് കണ്ടത്.
ഒരു കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി ഞാൻ കൈ നിട്ടതാ.
അല്ലെങ്കിലും തനിക്ക് ഈയിടെ കൊഴുപ്പ് കുറച്ച് കൂടുന്നുണ്ട്.
നീ അറിഞ്ഞ ഞാൻ
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
എടാ പരമ തെണ്ടി, നിന്റെ ഒടുക്കലത്തെ ഓരോ ഐഡിയ കാരണം ഞാൻ ഈ കോലത്തിൽ ഇതിനകത്തായത്. എന്റെ കൺമുന്നിൽ കണ്ടുപോരുന്നു. പോടാ പോടാ.